മുഖ്യമന്ത്രി പറയുന്നത്, മുഖ്യമന്ത്രിക്ക് ഒ കെ വാസുവിനെ അറിയാമോ? നിങ്ങൾ കേട്ടിട്ടുണ്ടോ ഒ കെ വാസുവിനെ കുറിച്ച്? കണ്ണൂരിൽ പ്രവർത്തിച്ച മാധ്യമപ്രവർത്തകർക്കെല്ലാം അറിയാം. അദ്ദേഹം മലബാർ ദേവസ്വം ബോർഡിൻ്റെ ചെയർമാനാക്കി ഇതേ മുഖ്യമന്ത്രി തന്നെയാണ് കൊണ്ടുവന്നത്. അദ്ദേഹത്തിൻ്റെ കൂടെ ഒരു അശോകൻ ഉണ്ടായിരുന്നു ഒ കെ വാസുവിൻ്റെ കൂടെ. അശോകൻ സി പി എം പിന്നീട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റാക്കി. അദ്ദേഹം ആരാണ് അശോകൻ? അവിടെ R S S C P M സംഘടനത്തിൽ പിടഞ്ഞു വീണ സഖാക്കളുടെ കുടുംബത്തോട് ചോദിച്ചാൽ അശോകൻ ആരായിരുന്നു, ഒ കെ വാസു ആരായിരുന്നു എന്ന് പറയും. ആ ഒ കെ വാസുവിനും അശോകനും ക്ലീൻ ചിട്ട് കൊടുത്ത പാർട്ടി. പോട്ടെ, മുഖ്യമന്ത്രി ഇപ്പം അതിനകത്ത് മുഖ്യമന്ത്രിയോട് മറുപടി ഞാൻ പറയേണ്ട കാര്യമില്ല. എം ബി രാജേഷ് പറഞ്ഞിട്ടുണ്ട് രണ്ട് മൂന്നാല് ദിവസം മുമ്പ്. ആ നിങ്ങൾ തന്നെ നിങ്ങളുടെ തന്നെ മാധ്യമങ്ങളോട് രാജേഷ് പറഞ്ഞതായിട്ട് ഞാൻ കണ്ടു ഇന്ന്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വ്യക്തമാണ്, ഞങ്ങളുടെ മുഖ്യ ശത്രു രാജ്യത്തെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വർഗീയതയിൽ മുക്കിക്കൊല്ലാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ബി ജെ പിയുടെ വർഗീയ അജണ്ടയ്ക്കെതിരായിട്ടാണ് ഞങ്ങളുടെ പോരാട്ടം. അവരെ ആ പോരാട്ടം നേരിടുന്നത് അവരെ ദുർബലപ്പെടുത്തിക്കൊണ്ടാണ്. അവരെ ദുർബലമാക്കാനുള്ള ഏത് പരിശ്രമങ്ങളെയും ആ പാർട്ടി വിട്ട് ഞങ്ങൾ ആശ ആ പാർട്ടിയുടെ ആശയങ്ങൾ വിട്ട് ഞങ്ങളുടെ പാർട്ടിയുടെ ആശയങ്ങൾ സ്വീകരിക്കാൻ തയ്യാറായിട്ട് മുന്നോട്ട് വന്നാൽ അവരെ ഞങ്ങൾ സ്വീകരിക്കും.
ഈ മുരളീധരൻ ഉൾപ്പെടെ ചില അതൃപ്തികളൊക്കെ പങ്കുവച്ചിട്ടുണ്ടല്ലോ. ഇത് രാഹുൽ ഗാന്ധി വിമ രാഹുൽ ഗാന്ധി വിമർശിച്ച ആളാണ് സന്ദീപ് വാര്യർ. ഗാന്ധിവാദത്തെ ന്യായീകരിച്ച ആളാണ് സന്ദീപ്.
അല്ലല്ലല്ല, അങ്ങനെ ഒന്നുമില്ല. കോൺഗ്രസ് ഒറ്റക്കെട്ടായെടുത്ത തീരുമാനമാണത്. കോൺഗ്രസ് ലീഡർഷിപ്പ് എടുത്ത തീരുമാനമാണ്. ആ തീരുമാനം ഒറ്റക്കെട്ടായിട്ട് എല്ലാവർക്കും ബാധകവുമാണ്.
അദ്ദേഹം പക്ഷേ ടി വി അദ്ദേഹം പക്ഷേ ടി വിയിൽ കണ്ടാണ് അറിഞ്ഞതെന്നാണ് പറഞ്ഞത്.
ഇന്നലെ മുരളീധരൻ പറഞ്ഞത് ചാനൽ ചാനലിൽ നിന്നാണ് ഇത് കണ്ടത് എന്നാണ് മുരളീധരൻ പറഞ്ഞത്.
നിങ്ങളെ ഇത്തരം ആ വാർത്തകളുടെ പിന്നാലെ പോയിട്ട് കാര്യമില്ല. കോൺഗ്രസ് ഇക്കാര്യത്തിൽ ഒറ്റക്കെട്ടാണ്. അതേ എനിക്ക് പറയാനുള്ളൂ ആ കാര്യത്തിൽ മറുപടി.
ഇതുപോലെയുള്ള സർപ്രൈസുകൾ ഇനി ഉണ്ടാവുമോ?
ഇത് സർപ്രൈസ് അല്ലെന്നേ, നിലപാടുകൾ എടുത്തു വരുന്നവരെ സ്വീകരിക്കുക എന്നുള്ളത് മാത്രമാണ്. അത് ആ രീതിയിൽ മുന്നോട്ട് പോകണമെന്നാണ് ആ രീതി.
നേതൃത്വം എല്ലാവരും അറിയുന്നില്ല, നേതൃത്വത്തിലെല്ലാവരും അറിയുന്നില്ല എന്നാണ് കോൺഗ്രസ്.
ഏ എല്ലാവരും അറിയും.
ഈ ഇലക്ഷന് മുന്നേ, ഇവിടെ വോട്ടിങ്ങിന് മുന്നേ അങ്ങനെ ഇനിയും ആരെങ്കിലും വരുന്നുണ്ടോ? അങ്ങനെ എന്തെങ്കിലും ആലോചനയുണ്ടോ?
എനിക്കറിയില്ല അങ്ങനെ ഒരു ആലോചന ഉള്ളതായിട്ട്.
കെ സുരേന്ദ്രനെ ഇപ്പോൾ അല്പസമയം മുമ്പ് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടു. താങ്കൾ ഉൾപ്പെടെയുള്ളവരെ കന്നഡയിൽ വെച്ചൊരു ഡീല് നടത്തി പാലക്കാട് ഭരണമാറ്റത്തിന് വേണ്ടി രണ്ടര കോടി രൂപ ചെലവഴിച്ചു. പക്ഷെ അതൊന്നും നടന്നില്ല. ബാക്കി കാര്യങ്ങളൊക്കെ എന്നൊക്കെ പറയാം. കാശ് പോയി എന്നൊക്കെയാണ് പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. താങ്കൾ.
അദ്ദേഹത്തിൻ്റെ കയ്യിലല്ലേ ഇപ്പോൾ ഇ ഡി ഇരിക്കുന്നത്? ഇ ഡിയെ കൊണ്ട് അന്വേഷിപ്പിക്കട്ടെ ഇതൊക്കെ. എന്ത് അങ്ങാടി തോറ്റിട്ട് അമ്മ അങ്ങാടിയിൽ തോറ്റതിന് അമ്മയോടൊന്ന് പറയുന്ന പോലെയല്ലേ ഇതൊക്കെ. ഇതൊക്കെ ഈ കാര്യത്തെക്കുറിച്ചൊന്നും അങ്ങനെ പറയേണ്ട യാതൊരു കാര്യമില്ല. മാത്രമല്ല, ഒരു ഡീലിലും വിശ്വസിക്കുന്ന പാർട്ടിയല്ല കോൺഗ്രസ്. അതൊക്കെ വിശ്വസിക്കുന്ന അവരാണ്, അവരാണ് ഡീല് നടത്താറുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വന്ന ഉടനെ സ്ഥാനം കൊടുക്കുന്നതൊക്കെ ആരാണ്? ഏത് പാർട്ടിയാണ്? പാർട്ടി വിട്ട് വന്നാൽ ഉടനെ സ്ഥാനം കൊടുക്കുന്ന ഏത് പാർട്ടിയാണ്?
ഈ അവസാന ലാപ്പിൽ U D F B J നേരിട്ട് ഫൈറ്റ് ആണോ അതോ യു ഡി എഫ് ആയിട്ടാണോ?
അല്ല, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ബി ജെ പി ആയിട്ട് തന്നെ പോരാട്ടം, ബി ജെ പി ആയിട്ട് തന്നെ പോരാട്ടം. കാരണം അതാണ് ഇവിടുത്തെ പാറ്റേൺ. ഈ പാറ്റേൺ കണ്ട് ആർക്കും ഏത് രാഷ്ട്രീയ പ്രവർത്തകനും അത് മനസ്സിലാവുമല്ലോ. കഴിഞ്ഞ നാലഞ്ച് ഇലക്ഷനിലെ പാറ്റേൺ ഉണ്ടല്ലോ, ആ പാറ്റേൺ ഒറ്റയടിക്കങ്ങ് മാറിയിട്ട് മാറുമോ? ആ പാ അപ്പോൾ തീർച്ചയായിട്ടും അതുകൊണ്ടാണ് ഞങ്ങൾ കമ്മ്യൂണിസ്റ്റുകാരോട് പറയുന്നത്, അവർ ഈ പറയുന്ന അവിഹിത കൂട്ടുകെട്ടിന് നേതൃത്വം കൊടുക്കുന്ന പാർട്ടിയുടെ നേതാക്കന്മാരുമായിട്ടല്ല കൂട്ടുകൂടേണ്ടത്. അവർ യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരായി മാറി ഈ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യണമെന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യം ഇടതു വോട്ടുകൾ കിട്ടിയിരുന്നു എന്ന് സരിനും പറഞ്ഞു, എ കെ ബാലനും പറഞ്ഞിരുന്നു. ഇത്തവണയും അതേപോലെ ഇടതുപക്ഷത്തു നിന്ന് വോട്ടുകൾ യു ഡി എഫ്.
ഇടതുപക്ഷത്തുനിന്ന് മാത്രമല്ല, ബി ജെ പിയുടെ ഈ പറയുന്ന അജണ്ടയെ എതിർക്കാൻ താല്പര്യമുള്ള, അതിനെ തോൽപ്പിക്കാൻ കെൽപ്പുള്ള പാർട്ടി കോൺഗ്രസ്സാണ്. കഴിഞ്ഞ പ്രാവശ്യം ഷാഫി പറമ്പിലാണ് തോൽപ്പിച്ചത്. അതിന് ഇപ്രാ കഴിഞ്ഞ പ്രാവശ്യം ശ്രീകണ്ഠൻ നിന്നപ്പോഴാണ് പാർലമെൻറ്റിലും ആ ഭൂരിപക്ഷം ഉണ്ടായത്. അപ്പോൾ അങ്ങനെയുള്ള കെൽപ്പുള്ള കോൺഗ്രസ് പാർട്ടിയിൽ വോട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന എല്ലാവരും വോട്ട് ചെയ്യണമെന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനായിട്ടുള്ളത്. അങ്ങനെയുള്ള എല്ലാവരുടെയും വോട്ട് ഞങ്ങൾക്ക് വേണം ഈ ഒരു വലിയ വിപത്തിനെ അവസാനിപ്പിക്കാൻ. കാരണം പിന്നെ നമ്മൾ കണ്ടതാണ്, ഞാൻ മണിപ്പൂരിൻ്റെ സ്റ്റോറി പറഞ്ഞു, എന്തൊരു ഭീകരമായ സംഭവങ്ങളാണ് മണിപ്പൂർ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ ഒരു നമ്മുടെ ഒരു സംസ്ഥാനത്ത്, ഈ രാജ്യത്തിൻ്റെ ഒരു സംസ്ഥാനത്ത്. അതൊരു പാഠമാണ് നമുക്ക്, കേരളത്തിലെ ജനങ്ങൾക്കതൊരു പാഠമാണ്. അത് ഉൾക്കൊണ്ടുകൊണ്ട് എല്ലാവരും വോട്ട് ചെയ്യണമെന്നാണ് ഞങ്ങൾക്ക് പറയാനായിട്ടുള്ളത്.
ഈ എസ് ഡി പി I ഉൾപ്പെടെയുള്ള സംഘടനകൾ യു ഡി എഫിന് വേണ്ടി ലഘുലേഖ വിതരണം ചെയ്യുന്നതെന്നാണ്.
ഞാൻ അറിയുന്നില്ല, അതങ്ങനെ ഒരു ശ്രദ്ധയിൽപ്പെട്ടതായിട്ട് അറിയില്ല.
എസ് ഡി പി ഐയുടെ വോട്ട് യു ഡി എഫിന് ആവശ്യമുണ്ട്.
അല്ല, ആരുടെ വോട്ടും ഞാൻ പറഞ്ഞല്ലോ, ഈ പറയുന്ന സിദ്ധാന്തത്തിൽ വോട്ട് ചെയ്യാനുള്ള ബി ജെ പിക്കാരൻ്റെ വോട്ട് പോലും ഞങ്ങൾക്ക് ഇത് വേണ്ടാന്ന് പറയില്ല. ഞങ്ങളുടെ നിലപാടുകൾക്ക് യോജിച്ചുകൊണ്ട് ബി ജെ പിയുടെ വർഗീയതയ്ക്കെതിരായിട്ടുള്ള ഈ പോരാട്ടത്തിൽ സഹകരിക്കാൻ താല്പര്യമുള്ള ആരുടെ വോട്ടും ഞങ്ങൾ വാങ്ങിക്കും.
രാഹുൽ വേണ്ടെന്ന് പറഞ്ഞു.
ഏ?
രാഹുൽ വേണ്ടെന്ന് പറഞ്ഞു.